ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വീക്കെൻഡ് രണ്ട് എപ്പിസോഡും ബിഗ് ബോസിന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ എപ്പിസോഡ് ഒരു എലിമിനേഷൻ ഉണ്ടായിരുന്നില്ല, രണ്ടാമത്തെ എപ്പിസോഡിൽ എലിമിനേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ എലിമിനേഷനിൽ മുമ്പേ കുറെ യൂട്യൂബേഴ്സ് ഒക്കെ പറഞ്ഞിരുന്നത് റെന ഫാത്തിമയാണ് പോവുക. എന്നാൽ നമുക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പണ്ടത്തെ പോലെയല്ലല്ലോ ഇപ്പൊ യൂട്യൂബേഴ്സ് ഒക്കെ അങ്ങനെ കൃത്യമായിട്ട് പറയാറില്ല, അത് പേടിച്ചിട്ടാണ്. ഫസ്റ്റ് എപ്പിസോഡിൽ ലാലേട്ടൻ എന്ന് പറഞ്ഞിരുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെതായിട്ടുള്ള നടപടികൾ ഉണ്ടാവുമെന്ന് പേടിച്ചിട്ട് പ്രധാനപ്പെട്ട യൂട്യൂബേഴ്സ് ഒന്നും ഇപ്പൊ ആരാണ് പോകുന്നത് കൺഫേം ചെയ്ത് പറയാറില്ല. അവരാണ് ഇവരാണ് അങ്ങനെ തോന്നുന്നു അങ്ങനെയൊക്കെ രീതിയിലാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഇതില് കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞിരുന്നു റെന ഫാത്തിമയാണ് പോകുന്നത്. പക്ഷെ പലർക്കും സംശയം ഉണ്ടായിരുന്നു സാബുമാൻ പോകോ ഇല്ലേ എന്നുള്ളത്. കാരണം സാബുമാൻ അതിനകത്ത് യാതൊരു തരത്തിലുള്ള കോൺട്രിബ്യൂഷനും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ എന്തായാലും എലിമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഈ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ് എലിമിനേറ്റ് ആവുന്ന ആ ഒരു കണ്ടസ്റ്റന്റിനെ പിടിച്ചിരുത്തിയിട്ട് അഞ്ജന നമ്പ്യാർ നടത്തുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ട്. മസ്താനിയുടെ ഇന്റർവ്യൂ തൊട്ടാണ് കേട്ടോ ഞാനിത് ശരിക്കും കാണാൻ തുടങ്ങിയത്. മസ്താനിയിട്ട് പൊരിച്ചെടുക്കാണ് അവർ ചെയ്തിരിക്കുന്നത്. ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് അതിനുള്ളിൽ ചെന്നിട്ടുള്ള ഒരാളുണ്ടല്ലോ, അവരിങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന പോലെയാണോ അവർ ചെയ്ത തെറ്റുകൾ കുറ്റങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവരെ ഇരുത്തി അങ്ങ് ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഒരു ഇന്റർവ്യൂ ആണ് അവർ ചെയ്തത്. അത് ബിഗ് ബോസിന് തന്നെ നടത്തുന്ന ഒരു ഇന്റർവ്യൂ ആണെന്നാണ് എന്റെ ഒരു എനിക്ക് അറിയാൻ കഴിഞ്ഞ അങ്ങനെയാണ്. അത് ബിഗ് ബോസിന് തന്നെ ഒരു ഇന്റർവ്യൂ ആണ്. ആദ്യത്തെ ഇന്റർവ്യൂ അവർക്ക് കൊടുത്തിട്ട് വേണം പിന്നെയുള്ള ഏതൊരു യൂട്യൂബേഴ്സിനും പ്രൈവറ്റ് ആയിട്ടുള്ള ഏതൊരു ചാനലിനും കൊടുക്കാനായിട്ട്. ഇപ്പൊ വന്നിരിക്കുന്നത് അപ്പൊ മസ്താനി ചെയ്തുള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ മസ്താനിയെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്ന രീതി, ഞാൻ ചെയ്തത് തെറ്റാണ്, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഇങ്ങനെയായിരുന്നു. ഇവരാണ് പറയുന്നത് ഞങ്ങൾ ക്യാമറയിലൂടെ ഇങ്ങനെ കണ്ടല്ലോ അങ്ങനെ കണ്ടല്ലോ. അപ്പൊ എന്താ ഈ പ്രേക്ഷകർ കാണുന്നത് എല്ലാം തെറ്റാണ്. ഇവര് ക്യാമറയിലൂടെ കാണിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ വീട്ടിലിരുന്ന് കാണുന്നത്. അവരുടെ മൊബൈലിലൂടെ ടിവിയിലൂടെയൊക്കെ ഇരുന്ന് കാണുന്നത് ഇവര് ഈ 72 എത്ര ക്യാമറ ആ ക്യാമറയിലൂടെ കാണിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് കാണുന്നത്. പിന്നെ ഈ അഞ്ജന നമ്പ്യാർ ഈ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ അങ്ങനെ കണ്ടില്ലല്ലോ, ഞങ്ങൾ ഇങ്ങനെ കണ്ടില്ല, അതെന്താ ബിഗ് ബോസിന്റെ ആൾക്കാർ മാത്രമാണ് കാണാത്തത്? പല കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പൊ മസ്താനി ചെയ്ത കാര്യങ്ങളോടൊന്നും നമുക്ക് പരിപൂർണമായിട്ട് യോജിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ മസ്താനിയെ ഇട്ട് വലിച്ചു കീറുന്ന പോലെ ഒരു ഇത് തോന്നി. കാരണം പ്രേക്ഷകർക്ക് മസ്താനി ചെയ്ത പല കാര്യങ്ങളോട് എതിർപ്പുണ്ട്. പക്ഷെ പല കാര്യങ്ങളും അവർ ചെയ്തത് നന്നായി എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. അങ്ങനെ പല പ്രേക്ഷകർക്കും അഭിപ്രായമുണ്ട്. അതുപോലും മസ്താനിയുടെ ഭാഗത്ത് തെറ്റായി കാണിച്ചിട്ട് അവരെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നത് പോലെ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞ് ഇനി നിങ്ങൾ സോഷ്യൽ മീഡിയയിലിട്ട് ഇവരെന്ത് വേണമെങ്കിലും കാട്ടിക്കോളാം എന്നുള്ളൊരു രീതിയിലുള്ള ഒരു ഇന്റർവ്യൂ ആയിട്ടാണ് എനിക്ക് മസ്താനിയുടെ ആ ഇന്റർവ്യൂ കണ്ടപ്പോ തോന്നിയത്. ഇന്നിപ്പോ റെന ഫാത്തിമ എവിക്റ്റായി വന്നപ്പോ റെന ഫാത്തിമയോട് ഇന്റർവ്യൂ നടത്തി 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 വന്നപ്പോ റെന ഫാത്തിമയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ആരോടാണ് കൂടുതൽ അടുപ്പമുണ്ടായിരുന്നത് എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ റെന ഫാത്തിമ ഒരു അഭിപ്രായം തുറന്നു പറയുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ഈ ആര്യനുമായിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടായല്ലോ, അതിനകത്ത് ആ ആര്യനുമായിട്ടുള്ള ഇഷ്യൂവിനെ വെള്ള പൂശുന്ന രീതിയിലാണ് ഈ അഞ്ജന നമ്പ്യാർ കൊണ്ടെത്തിച്ചത്. കാരണം രന ഫാത്തിമ പറയുന്നത് എനിക്ക് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇവർ ചോദിക്കുകയാണ്, അൺകംഫർട്ടബിൾ തോന്നിയപ്പോ നിങ്ങൾ ആ ബെഡിൽ നിന്ന് ചിരിച്ചുകൊണ്ടാണ് എഴുന്നേറ്റ് പോകുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ ആ കുട്ടി ചിരിച്ചിട്ടല്ല, പെട്ടെന്ന് മുഖം ചമ്മിയ പോലെയാണ് ആയത്. അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ചമ്മിയ പോലെ ആയിട്ട് ആ കുട്ടി വന്നു, ആ കുട്ടിയുടെ മൈൻഡ് ആകെ മാറി. ആ ബിന്നിയോട് പറയുന്നു, ബിന്നിയോട് ഇതിനെ കുറിച്ച് സംസാരിക്കുന്നു, കരയുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പിറ്റേ ദിവസമാണ് ഇവര് ചോദിക്കുന്നത്. ഇവര് അഞ്ജന നമ്പ്യാർ പറയാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഇത് ആ സമയത്ത് ഒന്നുമില്ലാതെ നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം ഇതൊരു കണ്ടന്റ് ആക്കി വന്നിട്ട് ആര്യന് മേലെ ഇതൊരു കുറ്റാരോപണമായിട്ട് നിങ്ങളത് എടുത്തു ഗെയിമാക്കി കളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെ ശരിയാവും? രന ഫാത്തിമ അത് ബിന്നിയോട് പറയുന്നത് നമ്മൾ ലൈവായിട്ട് ആ നൈറ്റ് ഫുള്ള് നമ്മൾ കണ്ടതാണ്. അപ്പൊ ബിന്നി തന്നെ പറയുന്നുണ്ട്, ഇത് നമുക്ക് ചോദിക്കണം, നാളെ നമുക്കിത് ചോദിക്കാം, ഇപ്പൊ വേണ്ട, ഇപ്പൊ നീ കിടന്നുറങ്ങി, നീ കരയണ്ടെന്നൊക്കെ ബിന്നി ആശ്വസിച്ചു വിടുകയാണ്. അപ്പൊ ഈ അഞ്ജന നമ്പ്യാർ പറയണത്, ഇത് ആ സമയത്ത് ഇങ്ങനെ കഴിഞ്ഞ പോലെ ആരിനൊരു തമാശയല്ലേ, ഇങ്ങനെയാണോ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയോട് സംസാരിക്കുന്നത്? ഒരു സ്ത്രീയുടെ മേത്ത് തമാശയായിട്ട് പോലും ഇങ്ങനെ ഒരു പുരുഷന് വന്നിട്ട് കെടുക്കാനുള്ള ഒരു അവകാശം കൊടുക്കാൻ ബിഗ് ബോസ് കൊടുക്കരുത്, ഒരു അധികാരം കൊടുക്കരുത്. ഇപ്പൊ ഞാൻ പറയട്ടെ, അവിടെ നെവിൻ കിടന്നിരുന്നല്ലോ, നെവിന്റെ മേത്ത് പോയിട്ട് അവൻ ഇങ്ങനെയല്ലല്ലോ ചെയ്തത്, അവൻ ചവിട്ടി പുറത്താക്കല്ലേ ചെയ്തത്. അതേപോലെ വലിക്കുകയോ എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് എന്ന് പറയായിരുന്നു. അതല്ല, മേത്ത് വന്ന് ഇങ്ങനെ വന്ന് കെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പുരുഷൻ വന്നിട്ട് ഒരു പെൺകുട്ടിയുടെ മേത്ത് വന്ന് ഇങ്ങനെ കെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു കാര്യമല്ല. അത് ബിഗ് ബോസ് റെന ഫാത്തിമയെ കുറ്റക്കാരിയാക്കുന്ന രീതിയിലേക്ക് ആ അഞ്ജന നമ്പ്യാർ കൊണ്ടുവച്ചത് നന്നായെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ റെന ഫാത്തിമ പറഞ്ഞു, അല്ല ഞാനത് രാത്രിയൊക്കെ സംസാരിച്ചതിന് ബിന്നിയോടൊക്കെ സംസാരിച്ചു, അതിനുശേഷം ഇത് എന്തെന്ന് ചോദിക്കുന്ന വെച്ചാണ് പിറ്റേ ദിവസത്തേക്ക് ചോദിക്കാനായിട്ട് വെച്ചത്, അല്ലാണ്ട് ഇത് പിറ്റേ ദിവസം വരെ 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു കണ്ടന്റ് ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടല്ല. പക്ഷെ ആര്യന്റെ ആറ്റിറ്റ്യൂഡ് വളരെ മോശമായിരുന്നു, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ച് ഇതൊരു വലിയൊരു ഇഷ്യൂ ആയത്. സത്യത്തിൽ ഇതൊക്കെ വീക്കെൻഡിൽ ലാലേട്ടൻ ചോദിച്ചു വിടേണ്ട ഒരു കാര്യമായിരുന്നു. ചോദിക്കാതെ ഇത് ഒളിപ്പിച്ച് വെച്ചിട്ട് പിന്നെ അവര് എവിക്റ്റ് ആയിട്ട് അതിനകത്തായിട്ട് വരുമ്പോ പിന്നെ ഇവര് ചോദിക്കുകയാണ്, നിങ്ങളത് കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മനഃപൂർവ്വമുള്ള ഗെയിം അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസിനെ പിന്നെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? ഇവര് സാബുമാനെ അവിടെ നിലനിർത്തിയിട്ട് രന ഫാത്തിമ പോകുന്നു, അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. സാബുമാനെ അവിടെ കുറെ ആൾക്കാർ വോട്ട് ചെയ്യുന്നുണ്ട്. അത് അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ പുറത്തു വരാൻ വേണ്ടിയിട്ട് സാബുമാനെ ഒരുപാട് ആൾക്കാർ വോട്ട് ചെയ്ത് കയറ്റാണ് ചെയ്തത്. അത് എന്ത് അനീതിയാണ് അല്ലേ? വളരെ നന്നായിട്ട് കളിച്ചുകൊണ്ട് വരുന്ന ഒരാളെ പുറത്താക്കുകയും ഒരു ഗെയിമും ഇല്ലാതെ വെറുതെ ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ അതിനകത്ത് ഇരുത്തുകയും ലാലേട്ടൻ വീക്കെൻഡ് വരുമ്പോ ഏറ്റവും കൂടുതൽ ഇപ്പൊ സാബുമാനെയാണ് തോന്നുന്നുണ്ട് സംസാരിക്കുന്നത്. സാബുമാനോട് സംസാരിക്കാതെ ലാലേട്ടൻ ഇരിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് എന്തിനാണ് ബിഗ് ബോസ് ഹൗസിൽ? അയാൾ എന്താണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഇത്രയും പ്രോഗ്രസീവ് തോട്ട് പുറത്തേക്ക് കൊടുക്കുന്നു എന്ന് ഇവർ അവകാശപ്പെടുന്ന ഇങ്ങനെയുള്ള ഒരു ഷോയില് സാബുമോൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ ഈ ബിഗ് ബോസിന്റെ സെലക്ഷൻ കമ്മിറ്റി എന്ത് പ്രത്യേകതയാണ് കണ്ടത്?
നമുക്ക് പ്രേക്ഷകർക്ക് ഒരു പ്രത്യേകത അതിനകത്ത് കാണുന്നില്ല. സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ല, സ്വന്തമായിട്ടൊരു ഗെയിമില്ല, ഒരു ബോഡി ഷോ കാണിച്ചത് മാത്രമാണ് ഈ സാബുമാൻ കാണിച്ചിട്ടുള്ള ഒരു കാര്യം. പിന്നെ ആ ഒരു ഹോട്ടൽ ടാസ്കിൽ വന്നിട്ട് മിണ്ടാതെ ഒരു ബൊമ്മയായിട്ട് നിന്നു എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് ഇത്രയും വലിയൊരു കാര്യം. അതാണോ അയാൾ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു ടാസ്ക് ആയിട്ട് ഈ ബിഗ് ബോസ് ഒക്കെ കാണുന്നത്? ഒരു ഗെയിമും കളിക്കുന്നില്ലെങ്കിൽ അയാളെ റെന ഫാത്തിമയെ സേവ് ചെയ്തിട്ട് അയാൾ ഡയറക്റ്റ് ആയിട്ട് അയാളെ ഈ വ്യക്തി കളയണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. അയാൾ എന്തിനാണ് അതിനകത്ത് ഇത്രയും നന്നായി കളിക്കുന്ന റെന ഫാത്തിമ അവിടെ വേണം? അത് ബിഗ് ബോസിന് എന്താണ് തീരുമാനിക്കാലോ. ഇയാൾ ഇത്രയും നാൾ ഞങ്ങൾ നോക്കി, ഇത്രയും 2-3 ആഴ്ച ഇയാളെ കൊണ്ട് യാതൊരു ഗുണവുമില്ല. ഇയാൾ ബിഗ് ബോസിനകത്ത് നിന്നിട്ട് യാതൊരു ഗുണമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് താനാണ് പൊക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പുറത്താക്കിയ ആൾക്കാർ കൈയടിക്കായിരുന്നു. അതിനകത്തുള്ള കണ്ടസ്റ്റന്റും കൈയടിക്കായിരുന്നു, പുറത്ത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരും കൈയടിക്കായിരുന്നു. ഇപ്പൊ എന്താണ് ഈ ബിഗ് ബോസ് ചെയ്തിരിക്കുന്നത്? നല്ലപോലെ കളിച്ചു വന്നിരുന്ന ഒരു പെൺകുട്ടിയെ എടുത്ത് എവിക്റ്റ് ആക്കിയിട്ട് സാബുമാനെ പോലെയുള്ള ഒരാളെ അതിനകത്ത് പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്നു. ഇനി എല്ലാ ആഴ്ചയും അയാളിങ്ങനെ പല്ലി വിളിച്ചുകൊണ്ട് തന്നെ നിൽക്കും. കാരണം എന്താ, അയാൾക്ക് തോന്നി എനിക്ക് ഭയങ്കര പ്രേക്ഷക പിന്തുണയാണ്. ഇതിനകത്ത് കൊണ്ട് ഇരുത്തി ഇവരെ കൊണ്ട് കുത്തി കുത്തി ചോദിച്ചു, അതെന്റെ തെറ്റ് തന്നെയാണ്, അത് അവരെ തെറ്റില്ല, ഞങ്ങളെല്ലാവരും ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു, എനിക്ക് അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയിപ്പിച്ചിട്ട് വിടുന്ന ഒരു കുതന്ത്രമായിട്ടാണ് എനിക്ക് ഈ ഇന്റർവ്യൂവിനെ കാണാൻ സാധിക്കുള്ളൂ. അതെനിക്ക് തെറ്റ് പറ്റിയതാണ്, എന്റെ അങ്ങനെ ഭാഗത്തുനിന്ന് തെറ്റാണ്, അല്ലെ നെവിന്റെ അങ്ങനെ പറയിപ്പിച്ചിട്ടാണ് ഇപ്പൊ എല്ലാ കണ്ടസ്റ്റന്റും ഇവര് പുറത്തേക്ക് വിടുന്നത്. അതെന്ന് വെച്ചാൽ മുൻപ് സിബിന്റെ ഒക്കെ ഒരു കേസ് വന്നതുകൊണ്ടാണ് ഇവര് മുൻകൂറായിട്ട് ഒരു ഇന്റർവ്യൂ എടുത്ത് വെച്ച് അതിന്റെ കഴിഞ്ഞിട്ട് മറ്റുള്ള ആൾക്കാർ, അപ്പൊ ഇവർക്ക് പറയാലോ, ഇവർ ആദ്യം ഇങ്ങനെ പറഞ്ഞത് ഇപ്പൊ മാറ്റി പറയാന്ന് പറയാലോ. അത്.